നമ്മള് സർതാജ് അഹമ്മദ് ആണ് ഉസ്കാ ദുക്കാൻ നൂഡിൽസ് കഴിക്കാൻ വേണ്ടി വന്നിട്ടോ. അപ്പൊ തണുപ്പ് നല്ല ചൂടുള്ള നൂഡിൽസ് മസാല ഒക്കെ ഇട്ട ആ സാധനം കഴിക്കാൻ വേറെ വൈബ് കേട്ടോ ശ്രീനഗറില്. ആ ഞാൻ ഇത് കണ്ടില്ലേ, ഇപ്പൊ കണ്ടപ്പോ ഇത് കഴിക്കാനുള്ള പൂതി. അന്ത്രോ നൂഡിൽസിന്റെ എന്താ അഭിപ്രായം?
ഉം
നമ്മളെ മാഗി പോലെ അല്ലല്ലോ ഇവരുടെ നൂഡിൽസ്.
നൂഡിൽസ് മാഗി പോലല്ല, അത് കണ്ട ക്യാബേജ് എന്നാ തോന്നുന്നത്.
ക്വാണ്ടിറ്റി പറഞ്ഞിട്ട് സാധനം ഫുള്ള് കാബേജ് ഉണ്ടാവാ.
ഒരു ക്യാബേജിന്റെ ഫീലിംഗ് ഉണ്ട് കണ്ടിട്ട്. തിന്നോക്കട്ടെ.
ഏതായാലും തണുപ്പിലുള്ള ചൂട്, തണുപ്പിൽ ചൂട് രസമുള്ള അത് മാത്രം ഉണ്ടാവുള്ളൂ തോന്നുന്നു. ചിലപ്പോ ചിലപ്പോ അടിപൊളിയായിക്കോട്ടോ.
പിന്നെ വേറെ ഒന്നുണ്ട്, ഇങ്ങനെ വിലയൊക്കെ പാർക്കിങ് ചെയ്തിട്ട് മെല്ലെ എന്ത് ചെയ്യാ, ഓരോ തട്ടുകളുടെ മുമ്പിൽ വന്നാ കുറച്ച് ചൂടിട്ടു.
ഉം ആ അത് ശരിയാ. കൊറേ നേരം സംസാരിക്കുമ്പോ കൊറേ ചൂട് കിട്ടും.
ആ വെറുതെ എന്തെങ്കിലും പറഞ്ഞു നിങ്ങൾക്ക് പിന്നെ കുറച്ച് കഴിയുമ്പോ പോവാ. അതിനാണ്.
വൈബട്ടോ. ഇവിടെ ഇവിടെ കൊറേ ഇങ്ങനത്തെ തട്ടുകടൊക്കെ ഉണ്ട് കേട്ടോ. സ്ട്രീറ്റ് ഫുഡ്, ഇത് സ്ട്രീറ്റ് ഫുഡ് കം ഹേ, ജ്യാദാ കം ഹേ ഇത് സ്ട്രീറ്റ് ഫുഡ്.
അങ്ങോട്ടേക്കാം അങ്ങോട്ടേക്കാം അങ്ങോട്ട് ഇവിടെ കിട്ടല്ലേ.
ആ നമ്മള് ഈ സാധനം റെഡി കേട്ടോ. നമ്മള് കുറച്ച് അപ്പുറത്ത് പോയി കഴിക്കട്ടോ.